Hello, I from Saudi Arabia.
Saudi Arabia?
I from Dubai.
YouTuber Kai, അസ്സലാമു അലൈക്കും.
السلام عليكم.
ايش هذا؟ ايش هذا؟
تك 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 تك.
ബോണസ് വന്നു. അതാതെ വണ്ടി അവിടുന്ന് ഓഫാക്കി മെല്ലെ അവിടെ കൊണ്ടുപോയി വെച്ചാണ്. കണ്ടോ കണ്ടോ, മുണ്ടാതെ വണ്ടി ഓഫാക്കി അവിടെ വെച്ച്. അറിഞ്ഞിട്ടില്ല, വണ്ടി അവിടെ ഓടുത്താന്നൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. നമ്മളെ ഏരിയ എന്ന് പറയുമ്പോൾ ഒരു പാടത്തൊക്കത്താണ്. അപ്പോൾ ഇന്നലെ നമ്മളെ കസിൻസ് പോലെയൊക്കെ മീൻ പിടിച്ചിട്ട് കുറേ മീൻ കിട്ടി. അപ്പം പ്രത്യേകിച്ച് വീഡിയോ വ്ളോഗൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കൊരു മീൻ പിടിക്കൽ വ്ളോഗ് ആക്കിയാലോ. അപ്പോൾ ബോണസിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ബോണസാണ് നമുക്ക് തന്നെ പോയാലെന്നൊക്കെ ചോദിച്ചേ. എനിക്ക് പിന്നെ ആ വൈബില്ല, ഇതുവരെ ആ വൈബില്ല, ഇപ്പോഴും ആ വൈബില്ല. അതായത് മീന് കയ്യിലാവുക, മീനിന്റെ സ്മെല്ല് അതൊന്നും എനിക്ക് പറ്റൂല. എനിക്ക് ആദ്യം ആ ഒരു സംഭവം ഒന്നും ഇഷ്ടമില്ല. ഞാൻ മീൻ കഴിക്കില്ല കേട്ടോ. അതും എന്റെ കൂടെ പറയണം. കാരണം ചിലരൊക്കെ ചോദിക്കും മീനിന്റെ മണം ഇതൊക്കെ ഇഷ്ടമില്ലാതെ ഇയ്യ് തിന്നിണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ മീൻ കഴിക്കാറില്ല. ഞാൻ ബോണസ് നമ്മളെല്ലാവരും പോയിട്ട് മീൻ പിടിക്കുകയാണ്. അപ്പൊ മീൻ കിട്ടുമോന്ന് അറിയില്ല, ചൂണ്ടലിട്ടാട്ടോ പിടിക്കുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വെള്ളമെല്ലാം കയറി, അതായത് മഴക്കാലം വന്നപ്പോൾ ഫുള്ളി പാടത്തൊക്കെ വെള്ളം കയറി വെള്ളം ഇങ്ങനെ ഇറങ്ങി പോണ ഒരു സമയമാണ്. ഇപ്പോൾ വെയിലുണ്ടായതുകൊണ്ട് വെള്ളം ഇങ്ങനെ വറ്റി വറ്റി പോകുന്ന സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ കുഴികളൊക്കെ ഉണ്ടാവും പാടത്ത് അവിടെ ഇവിടെയൊക്കെ. അപ്പൊ കുഴിയിലൊക്കെ അടുത്തുള്ള കുഴിയിലൊക്കെ ഓണം ബോണസ് ചൂണ്ടലിട്ടപ്പം അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇനി ഓനെ പോയിട്ട് നമുക്ക് എരനെ സെറ്റ് ചെയ്യണം. ആദ്യം ഞാഞ്ഞുള്ള കൊത്തിയിട്ട് ഞാഞ്ഞുള്ള എടുക്കണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ ആദ്യം തന്നെ നമുക്ക് നേരെ ബോണസിന് പോയി കാണാം. ഞാനപ്പോൾ ഇൻട്രോ എടുത്തപ്പോഴൊക്കെ ബോണസിൻ്റെ ഒച്ച കിട്ടിയിരുന്നു. പിന്നെ ഉണ്ട് വണ്ടി സ്റ്റാർട്ടാക്കിയാണ്ട് ഒരാൾ പോണു. ഇങ്ങോട്ട് ഇതുവരെ കാണുന്നില്ല. അതാണെങ്കിൽ എന്താ പറയുക, ചാർലിത്ത് മറ്റേ ജിന്നിൻ്റെ മാതിരി ഫോണുണ്ടാവില്ല, ഒരു സാധനം ഉണ്ടാവില്ല. അത് പോയിണ്. ഇപ്പോൾ ഇവിടെ കാത്തിക്കല്ലാതെ വേറെ വഴിയില്ല. ചൂണ്ടയിടാൻ പോകാനാണ് ഗൈസ്. അപ്പോൾ എരനൊക്കെ സെറ്റാക്കണം. അപ്പോൾ ഞാനെന്തായാലും ഓൻ വരുന്നവരെ എരനൊക്കെ കിട്ടുമോ നോക്കട്ടെ. ഞാഞ്ഞൂളില്ലേ, ഞാഞ്ഞൂള്. എന്നാലും ഓൻ വന്നു കഴിഞ്ഞാൽ നേരെ ചൂണ്ടെടുത്ത് പോവാം. ഇതൊക്കെയാണ് ചെക്ക വന്നു, ബോണസ് വന്നു. മുണ്ടാതെ വണ്ടി അവിടുന്ന് ഓഫാക്കി മെല്ലെ അവിടെ കൊണ്ടുപോയി വെച്ചാണ്. എവിടുക്കാ പോയെന്നാവോ? കണ്ടോ കണ്ടോ, മുണ്ടാതെ വണ്ടി ഓഫാക്കി അവിടെ വെച്ച്. അറിഞ്ഞിട്ടില്ല, വണ്ടി അവിടെ ഓടുത്താന്നൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല വരുന്നുണ്ട് ആള്.
കൊടുക്കോ ഇനി എല്ലാവർക്കും പോയി. ഗൈസ്, നമ്മൾ ഞാഞ്ഞൂളിനെ എടുക്കുകയാണ്. ബോണസ് ഇതൊക്കെയാണ് ഞാഞ്ഞൂളിനെ എടുക്കണേ.
ഗൈസ്, ഷുഗർ ഡേറ്റ് ഉള്ള ഷുഗർ ഡേറ്റ് ഉള്ള ആരോള്
കവറിൽ ഫുള്ള് ഞാഞ്ഞൂളുണ്ട്. കുറേ ആരോ ഐ നിലത്ത് കിടല്ലേ, നമ്മൾ കഷ്ടപ്പെട്ട് പിടിച്ച് വെറുതെ വാരി വലിച്ച് നിലത്ത് കിടണ് ആക്കണ്.
ഒന്ന് വീണേനപ്പൊ ഇങ്ങനെ പറഞ്ഞേ.
നിലത്ത് കിടല്ലേ, നമുക്ക് നേരം പോവും.
പിന്നെ
ഇനി ചൂണ്ട വാങ്ങാനൊക്കെ ഉണ്ട്. ഈ പൊട്ടന് ചൂണ്ട കണ്ടു പറഞ്ഞാണ്ട് ചൂണ്ട കണ്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞേനി.
ചൂണ്ടൊന്നും ചൂണ്ടൊക്കെ ബിലാല് കൊത്തിക്കുന്നു.
നമ്മളെന്തായാലും ഞാഞ്ഞൂളിനൊക്കെ പിടിച്ചാണ്ട് ഇനി പീടിക പോകുമ്പോൾ കാണല്ലേ. വാടാ ഗൈസ്, ഇങ്ങനെ നമ്മളിത് എല്ലാം സെറ്റാക്കി പോവാട്ടോ. ബോണസിന് കൈക്കൽ ഇത് എരിയും അതേമാതിരി ചൂണ്ട സംഭവം എല്ലാം ഉണ്ട്. ഓൻ തല താത്തിക്കാണ്, ഓൻ്റെ മുഖം കണ്ടാക്കിയിട്ട്. അപ്പൊ നമ്മള് let's go guys. മഴക്കാലത്ത് ഈ റോഡിൻ ആ റോഡതാ, ആ കാണുന്ന റോഡ്, അതിൻ്റെ ഒക്കെ ഒരു ലെവലിൽ വെള്ളം ഉണ്ടാവില്ലേ? പക്കാ ലെവലിലല്ലേലും ഏകദേശം ആ റോട്ടുമ്മ കയറില്ല വെള്ളം.
അറിയില്ല.
തവളൊക്കെ പോകണ്ടാ. ഞാൻ ഇങ്ങനത്തെ ഒരു വൈബ് ആദ്യമായിട്ടാണ് ഗൈസ്. നൈസ് സ്പോട്ടില്ലേ. അയ്യേ, ഈ ചളിയൊക്കെ കാലിൻ്റെ ഉള്ളിൽ കഴിയണോട് ഔട്ടടാ ഒരു ഗൈസ്. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. ഞാൻ ചൂണ്ടൽ വാങ്ങാൻ വേണ്ടി നിന്നില്ലേ, നമ്മൾ വാങ്ങാൻ പോകാൻ നിന്നില്ലേ. അപ്പോൾ ബോണസ് പറഞ്ഞ് നമ്മളിന്നൊരു ദിവസം ചൂണ്ടടാൻ ഇപ്പൊ ചൂണ്ടൽ വാങ്ങുന്നു വേണ്ട. പിന്നെ ടൈം ഒന്നാമത് കുറേ നേരം വൈകിയാണ് നമ്മൾ ഈ പരിപാടിക്ക്. അപ്പം ഞാൻ ഈ പോത്തിനോട് പറഞ്ഞു നമ്മൾ 4 മണി ഷാർപ്പിന് ഇറങ്ങും, 3:30-ക്കൊക്കെ ഇറങ്ങിയിട്ട് ഞാഞ്ഞുള്ള പിടിക്കണമെന്ന്. പക്ഷേ നമ്മൾ ഇറങ്ങാൻ തന്നെ 4 മണിയായി. 4 മണി ആയപ്പോൾ പിന്നെ ഈ പോത്ത് അതിൻ്റെ ഇടയിൽ എളാപ്പനെ വണ്ടി എടുത്ത് കൊടുക്കാൻ പോയി, ആരും അറിയാതെ. വണ്ടി ഉന്തിങ്ങാണ്ട് കുറച്ച് മുന്നിൽ വെച്ച് എളാപ്പൻ്റെ പേരൻ്റെ അവിടെ കഴിഞ്ഞപ്പോൾ ഷാർട്ടാക്കിയാണ് പോയി. അതേമാതിരി തിരിച്ചു വരുമ്പോൾ കുറച്ച് ബാക്കിൽ നിന്ന് ഓഫാക്കിയാണ്ട് നല്ല ഉന്തി കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് ഞാഞ്ഞൂള് ഗൈസ്,
ഒരു സ്പീഡ്
ഇതാണ് ഞാഞ്ഞൂള്. ഇജ്ജ് ആദ്യം എനിക്ക് പുറത്താട്ടി വന്നു, എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് ഇജ്ജ് പുറത്തു. ഗൈസ് ബോണസ് ഞാഞ്ഞൂളിനെ കുറക്കണം വെച്ചാ ഇത് യൂട്യൂബ് സ്ട്രൈക്ക് എന്തെങ്കിലും ആക്കുമോ? ഞാഞ്ഞൂളിനെ അങ്ങനെ പീഡിപ്പിച്ച് പറഞ്ഞാണ്ട് അല്ല, അത് ഫുള്ള് ഇടരുത്.
പീഡന കേസ് വരുമോ? പിന്നെ ഫുള്ളൊന്നും ഇടൂരാ.
ഒരു പീസാക്കിയാണ്ട് കുറച്ച് ഭാഗമല്ലേ നമുക്ക് പറ്റുള്ളൂ.
ആ അതൊക്കെ ഉണ്ട് മോനെ.
എനിക്കിത് കണ്ടിട്ട് തന്നെ എന്തോ മാതിരി. എൻ്റെ തൊള്ളൊക്കെ ഇങ്ങനെ നമ്മളെ തൊള്ളേന്ന് മുറി ആയാലൊക്കെ ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു വേറൊരു ടൈപ്പ്, ഒരു വേറൊരു ചോയ വരും തൊള്ളയിൽ. നമ്മളെ കാൽമേലൊക്കെ മുറി പറ്റുമ്പോൾ അങ്ങനത്തെ ചോയ ഇപ്പോഴേ വരുന്നുണ്ട്. അതാണ് എനിക്ക് പേടി. എന്തൊക്കെ മാതിരി ഇത് കണ്ടിട്ട്. I I I I ആകെ പോയിട്ടോ. അരപ്പായി. ഞാൻ അടുത്തെടുക്ക് പൊട്ടിച്ച്. ഈ ബോണസ് ഫുൾ എക്സ്പീരിയൻസാ. ഞാൻ ചൂണ്ടാങ്ങാൻ പോകുമ്പോൾ ഒരു ഗ്ലൗ കൂടി വാങ്ങണം എന്ന് പറഞ്ഞു ഇവനോട്, എനിക്ക് ഇതേമാതിരി ആക്കാൻ. ഇവന് ഫുൾ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം നമുക്ക് ഇട്ടുതരും, സെറ്റാക്കി തരും. സെറ്റായി ആ സീന് ജയ്മല പുറത്ത് ഇതുമല അയ്മല. ഞാനിപ്പോൾ ചൂണ്ടിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ക്യാമറ കൂടെ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു ഗൈസ്. ഫസ്റ്റത്തെ ചൂണ്ടൽ. ഓ നല്ലതേതെങ്കിലും കിട്ടിയാ മതി. ഇനിയോ മുണ്ടലിങ്ങനെ അടിക്ക് പോവുന്നുണ്ട്. അവിടെ നോക്കിയാ കൊത്തി പോകണ്ട നോക്കിയാ. ഗഡ്സ് കൊത്തണടാ മീന്. ഇതൊന്ന് വലിച്ചു നോക്കണോ?
വെറുതെ വലിച്ചു നോക്ക്.
അപ്പൊ ഞാൻ ഈ മൂലക്കലിടാം. ആ സൈഡിൽ ഇട്ടിട്ട് കൊത്തണമൊന്നുമില്ല. ചെറിയ മീനാളോ വന്നിട്ട് ഇവിടെ ഉള്ളത്. എടാ കിട്ടി ഗൈസ്, ഫസ്റ്റ് മീൻ അടിച്ചോ. അയ്യോ എനിക്കറിയില്ല, അജി കൊണ്ട് വരണം. ഇതാണ് കിട്ടണില്ല ഗൈസ്. നമുക്ക് ഫസ്റ്റ് ഇതേ ഒരു കുഞ്ഞു മീനിനെ കിട്ടിയിരിക്കുന്നു. എങ്ങനെയുണ്ട് ഗൈസ്?
നിങ്ങൾ പറ ഗൈസ്. കിട്ടി കിട്ടി. മറ്റേ റീലിറക്കി വേണ്ടി. ആ കിട്ടിയോ? കിട്ടി. മത്തിപ്പയറിലാട്ടോ. ഇത് മത്തിപ്പയറിലാ.
ഇതിന്റെ പേരാണ് മത്തി.
ഞാൻ വെറുതെ പറയാ.
ഇജ്ജ് അതിന് അങ്ങനെ എടുക്കല്ലേ, അരുത്ത് വെക്ക്.
എല്ലാ
നമ്മള് മീനെ കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചാത്തോണ്ട് മീനിട്ടൊക്കെയുള്ള സെറ്റപ്പ് ഒന്നും കരുതിയില്ല. അപ്പൊ ബോണസ് ഇതേ കുപ്പിയൊക്കെ സെറ്റപ്പ് ആക്കിയാണ്. ആദ്യത്തെ മീൻ എനിക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്. അത് വലിയ വലിപ്പമൊന്നും ഇല്ലാത്ത മീനല്ലേ. ഇവിടെ ഇങ്ങനത്തെ മീനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഫസ്റ്റ് നമ്പർ മീൻ. ഇനി ഇതിന്ന് ചാടുവോ? ഒരു കംഫർട്ട് ഇല്ലല്ലോ ഇത്. മതിയില്ലേ? ഇനി നടക്കുമ്പോ ശ്രദ്ധിക്കാം. ഇനി അടുത്ത നമുക്ക് ഏറെ സെറ്റാക്കി എന്നിട്ട് ചോദിക്കോ ഗൈസ്. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ ഈ സാധനം ബോണസ് കോർത്ത് തന്നിരിക്കുന്നു. ഇതാണ് ബോണസിന്റെ കോർക്കൽ. മീനിനെ കിട്ടുമോന്നറിയില്ല.
അപ്പൊ നേരത്തെ കിട്ടിയതോ?
ഫസ്റ്റത്തേല് കിട്ടീനി. രണ്ടാമത്തേത് എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല.
വീണ്ടും കിട്ടി.
രണ്ടാമത്തത്
ഇത് നേരത്തെ അല്ല കേട്ടോ.
ഗൈസ്, രണ്ടാമത്തെ മീന് എങ്ങനെയുണ്ട്? അങ്ങോട്ട് തിരിച്ചാ ഗൈസ്, രണ്ടാമത്തെ മീന്. ഒരു മീനിനെ പിടിച്ചാൽ ഒരു ഐഡിയ ഇല്ലാത്ത ഞാനാണ് ഈ ചൂണ്ടിട്ട് രണ്ടാമത്തെ പിടിച്ച്. പക്ഷെ എര കുടിക്കാന്നൊക്കെ ബോണസ് ആണ് ഗൈസ്.
ബോണസിന്റെ വർക്കത്തെന്ന് പറയാ. അത് അങ്ങനെ വെച്ചിട്ടണേ
ഞാൻ ഇട്ടരാ, ഞാൻ ഇട്ടരാ, പോരെ, ഞാൻ ഇട്ടാ പോരെ. പിടിച്ചാ
പറഞ്ഞ തന്തേ. ഇത് കുറച്ച് ഇതൂടെ ഇത് പൊക്ക്
പൊക്കി അറ്റാള് നിക്കൂലേ?
പൊക്കിയാണ്ട് ഒരു പിടുത്തം ഇവിടേക്ക് ഇങ്ങനെ പിടിച്ച.
ഇജ്ജ് കുളത്ത് കിട്ടാതെ ചെള്ളക്കാണ് കിട്ടും. ഗൈസ്, നമുക്ക് ഇവിടുന്ന് മീനെടുത്തോ? നമുക്ക് ഇവിടുന്ന് രണ്ട് മീനെ കിട്ടി. അപ്പോൾ ഇവിടെ പിന്നെ മീനൊന്നും കിട്ടുന്നില്ല. അതിൽ എനിക്കും ചെടുക്ക, ബോണസിനും ചെടുക്ക. ഒന്നാമത് ഞാൻ ഈ പരിപാടിക്ക് ആദ്യമായിട്ട് ഇറങ്ങണം. പിന്നെ ഇത് കുറേ നേരം ഇങ്ങനെ കുത്തിറക്കുകയാണ്, മീനൊന്നും കിട്ടാതെ. ഇനിയിപ്പോൾ പാടത്ത് ചപ്പി ഉണ്ടാവും. ഇജ്ജ് വയ്യ ഉണ്ടാക്കുക അതോ അങ്ങനെ വയ്യ ഉള്ളതോ? എടാ, ഈ ചപ്പിളിയിലൊന്നും പോയി ചവിട്ടല്ലേ, അല്ലെങ്കിലേ വയ്യ. ഈ ജീവിതത്തിൽ ചൂണ്ടിട്ടിട്ട് ആദ്യമായിട്ട് പിടിച്ച മീനാണ് ബോണസിന്റെ കഴിക്കുന്നത്. ഞാൻ കേട്ടോ, എൻ്റെ കാര്യമാണ്. ബോണസ് കുറേ പിടിച്ചിട്ടുണ്ടാവും, ബട്ട് നമ്മൾ അടുത്ത സ്പോട്ട് തേടി പോവാണ്. ഒറിജിനലാ? എന്താ സാധനം ഇത്? മറ്റേ
ഇതൊക്കെ
ആ പ്ലാസ്റ്റിക്
റബ്ബറടാ. ഇതിങ്ങനെ വരുന്നുണ്ടില്ലേ ജി?
ആ.
ലാലും ഒന്ന് കണ്ട് കടിക്കും. കടിച്ചുമ്പോ അപ്പ ലോക്കാവും കടിച്ചാല്.
ഇതുമല്ലേ?
ആ, ഇജ്ജ് ഇതൊന്നും കണ്ടില്ല. ഇജ്ജ് ഇതൊന്നും എടുക്കല്ല, മോശാണ്. ഇജ്ജ് എന്ത്?
ഞാനിത് ആദ്യമായിട്ടല്ലേ.
ഞാൻ ഇവിടുന്ന് ഒന്ന് അടിച്ച് ഞാൻ അതങ്ങനെ അവിടെ ആ ഒരു കൊമ്പ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് എറിഞ്ഞിക്കാണ്, അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരാ. ആ കൊമ്പാണ് മുഷ്കിലായിക്കണം. അന്റെ ചൂണ്ടലിടറാ അവിടെ. ഇവിടെ ഇട്. ഇവിടെ തനിക്ക് കിട്ടും. മീൻ കിട്ടില്ല. ഞാൻ ഇവിടെ ഒന്ന് കണ്ട് ഇട്ട് നോക്കിയതേ. ഒരു വലിയ വടി ഉണ്ടാ. അതൊക്കെ ആ പനന്റെ അതെടുത്തോ. അതാ നിങ്ങളോടെന്നാ?
ആ, ഇല്ലല്ല, നിങ്ങളതാ തോന്നുന്നു.
എന്റെ ഒന്നല്ല. അത് നോക്കണ്ടേ, നോക്കണ്ടേ.
ഉണ്ട്.
അപ്പൊ ആരുതാ?
വേറെ ആരുതോ ആണ്. വേറെ കോർത്ത് കുപ്പിമ്മ കെട്ടിക്കാണ്ട് വരിക.
ഗൈസ്, നമ്മളെ പാടത്ത് ബോണസ് പറഞ്ഞ പ്രകാരം വീഡിയോ എടുക്കുകയാണ്. പാടത്ത് നോക്കി, ഒരു ലോഡ് മാലിന്യങ്ങൾ കുന്നൂട്ടിയിട്ടാണ്. ഇത് ശരിക്കും പാടില്ല കേട്ടോ. ഇത് എന്തിൻ്റെ വേസ്റ്റാണോ? ഇത് കത്തിക്കലുണ്ടോ അവിടെ ഇടക്കിടക്ക്. ഇത് ഫുള്ള് സ്പോഞ്ച് ടൈപ്പ് സാധനങ്ങളാ. തെർമോക്കോള്.
പായൊക്കെ.
പായോടെ പായല്ലല്ലേ, തെർമോക്കോളിൻ്റെ സാധനടാ.
പായ ഉണ്ടോ? അതോ?
അണക്കുണ്ട് ഇജ്ജ് പോന്ന. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതി ദ്രോഹങ്ങളൊന്നും എന്ത് ചെയ്യരുത് ബോണസേ, ചെയ്യരുത്. പ്രകൃതിയോട് ദ്രോഹം ചെയ്യരുത്. നമുക്ക് ഇതിലൊരു ഷോർട്ട് കട്ട് ഇല്ലേ? നമ്മൾ പണ്ട് പോയിന്. നമുക്ക് ഇതിൽ കറങ്ങി പോണോ?
കണ്ണൂരിൽ നിന്ന് ഇങ്ങനെ വെറുതെ ചൂണ്ടലിട്ടോ ഇങ്ങനെ, പക്ഷെ എനിക്കന്ന് കിട്ടിയിട്ടൊന്നുമില്ല. ജിത്തു സാറും ഓരെല്ലാം കുറേ പിടിച്ചിനി. ബോണസിന്റെ ഓരോരോ വയ്യാളുണ്ട് ഗൈസ്. അപ്പോൾ പുതിയൊരു സ്ഥലം കണ്ടുപിടിച്ചിരിക്കുന്നു.
ഇവിടെ വേണമെങ്കിൽ കുത്തിറങ്ങാണ്ട് കേട്ടോ.
ഇതുമേ കുത്തിറക്കല്ല, പക്ഷെ ഇതിന് എത്ര പഴക്കമുണ്ടോന്നും അറിയില്ലല്ലോ. ഇത് പൊളിഞ്ഞു പോയാൽ വെള്ളത്തിലുണ്ടാവും. അപ്പം ഞാൻ ഇടാൻ തുടങ്ങാണ്. ഓക്കെ, ഒരു മീനിനെ വീണ്ടും കിട്ടി ഗൈസ്.
ചളി കൈ വിരലത്തെ ചളിയൊക്കെ കാണൂലേ?
അതിപ്പത്താ ഓ മീനൊക്കെ കുടിച്ചുമ്പോ കുറച്ച് ചളി മണ്ണൊക്കെ ആവും. സീന് മീനില്ലേ? എങ്ങനെയുണ്ട് ഗൈസ് മീന്? അയക്കിട് അയക്കിട്, ഫോണ് കേട്ടിട്ടല്ലേ.
പോയി.
പോത്തേ എന്നെ മട മടയേക്കൊന്നും.
അത് പോയി, അത് പോയി, അത് പോയി. അത് പോയി, അത് പോയി.
ഇത് ചരിത്രം കേട്ടോ ഓണസേ.
മൂന്നെണ്ണല്ലേ?
അല്ല, ഞാന് ഇത് അയക്കിട്ട് കൊളുത്തി. ഇഞ്ഞിട് ഇഞ്ഞിട്. സീന് മീനില്ലേ? ഞാൻ പറഞ്ഞ എന്നോട് ഇവിടെ മീൻ ഉണ്ടെന്ന്. ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ഇവിടെ സാധനം ഉണ്ട്, ഞാൻ എന്നോട് പറഞ്ഞില്ലേ?
ഇവിടെ സൈസ് ഉള്ളതാട്ടോ.
ആ, അത് എടുക്ക്, അടുത്തെടുക്ക്. ഇവിടെ സീന് സാധനങ്ങളുണ്ട്.
ഇന്ന് നൈറ്റ് പെരേക്കിൽ ചെറിയ രാത്രി ചോറുണ്ടാണ്.
ഓണ്ണി അവിടുന്ന് ഞാൻ ഈ സാധനം ഒന്നുമില്ല, എനിക്ക് വേറെ എന്തെങ്കിലും വേണ്ടി വരും. എന്റെ പേരൊക്കെ വേണേ ഇത് കൊടുക്ക.
ഇത് പുള്ളി ഇന്റെ. ആ ഗൈസ്, കിട്ടി കിട്ടി കിട്ടി.
നെക്സ്റ്റ് വൺ ഗൈസ്, മാറി വീഡിയോ ആണല്ലേ? നെക്സ്റ്റ്
അല്ല, ഓഫാ ഓണാ.
നെക്സ്റ്റ് വൺ ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്? വീണ്ടും കിട്ടിയിരിക്കുന്നു. ഇവിടുന്ന് എത്രാമത്താ? ഇവിടുന്ന് എത്രാമത്താ?
അഞ്ച്. ഇവിടുന്ന് മൂന്നാമത്തെ.
ഇവിടുന്ന് മൂന്നാമത്തെ ഗൈസ്. ഒരു മീനിനെ പിടിച്ചാനുള്ള ഒരു ഐഡിയ ഇല്ലാത്ത ഞാന്. അഞ്ചാമത്തെ ഇന്നത്തെ ടോട്ടലി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പറി പറി.
എരന്റെ പ്രത്യേക എരട്ടിട്ടാണ്, എരന്റെ പ്രശ്നമാണ് എല്ലാ.
വേനൊന്നുമില്ല അടിച്ചിട്ട്. മീനാൾ കൊത്തുണ്ട് പക്ഷെ.
ഇതിനാരെടുത്തത്?
ഒന്നാമത് എന്താ വെച്ചാല്, ഇത് വീട് ആണല്ലോ. ഒന്നാമത് എന്താ വെച്ചാല് എനിക്ക് ഇതിന്റെ കുട്ടൻസ് കാര്യമൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് വന്ന് ഇടുകയാണ്.
മറ്റേതൂടെ.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് വന്ന് ഇടായോണ്ട് എനിക്ക് ഇതിന്റെ കുട്ടൻസ് സംഭവം ഒന്നും അറിയില്ല. ഞാൻ വെറുതെ അയക്ക് ഇടുന്നു, ചൂണ്ടൽ അങ്ങോട്ട് വലിയുമ്പം ഇങ്ങോട്ട് വലിക്കുന്നു, അങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടുന്നു. അങ്ങനെ കിട്ടിയതാണ് ഈ അഞ്ചെണ്ണം. അതാ ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ അഞ്ചെണ്ണം കിട്ടിയ പറഞ്ഞപ്പോ എനിക്ക് തന്നെ അത്ഭുതം. ഇജ്ജ് മീനായിട്ട് വായണ്, ഞാനുണ്ടാ ഓനെ കാണാനില്ല, മീനും കൊണ്ട് പോയി. ഓനവിടെ ഒരു അറബിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടോ. അറബി ഉണ്ടോ ചോക്കാം നമുക്ക്. നമ്മളെന്തായാലും അതിലേക്കാരം പോവാ. വേറെ എന്തെങ്കിലും എടുക്കാൻ മറന്നോ? മീൻപിടുത്തം എങ്ങനെയുണ്ട്?
അടിപൊളി.
നിന്റെ കൂടെയുള്ള മീൻപിടുത്തം എങ്ങനെയുണ്ട്?
അടിപൊളി.
ഞാനൊരു വെറുപ്പിക്കലല്ലേ?
അവിടുത്തെ രണ്ട് മീന് അവിടുന്ന് കിട്ടിയിട്ടില്ല, അതാണ് ഈ രണ്ടെണ്ണം.
പക്ഷെ ഇവിടെ അറബികൾ ഉണ്ടെന്നൊക്കെ ബോണസ് പറഞ്ഞു. അറബികളാണോ മലയാളീസാണോ?
യൂട്യൂബർ.
Good, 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 good.
YouTuber കായ് അസ്സലാമു അലൈക്കും.
السلام عليكم.
ചളി ചളി.
شوف.
ايش هذا؟
حسن.
ايش هذا؟
അതിലെന്താന്ന്?
ദാ fish, fish.
شوف.
Fish, fish.
This side.
ايش يقول يا عبد؟
This, this.
كذا.
Hello.
Hi guys.
Hello.
അല്ലാഹു അക്ബർ.
Hello, I from Saudi Arabia.
Saudi Arabia.
I from Dubai. I am from Malappuram.
Kerala, Malappuram, Malappuram.
Okay, okay. Yes, yes.
Oh.
ها؟
Family.
Family.
امسك امسك.
Family.
امسكي.
Okay. Oh, Manafka home.
Where is? Where is?
Guys, ഇതാണ്.
Sabit, Sabit. Name Sabit. Yeah, yeah.
اه خلاص خلاص، okay كويس.
Bye.
Bye bye. Bye. تك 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 تك.
ആ, TikTok.
TikTok.
تك تك سوي من هنا.
Instagram, this, this.
This.
استنى انا no. إيه بس ماستر.
VPN.
هذا؟ تيك توك. Okay.
Show me your profile.
Okay, WhatsApp, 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 WhatsApp.
ആ, WhatsApp, okay.
Guys, അങ്ങനെ ഒരു പോവാട്ടോ. അറബിയാളുണ്ട്. ബോണസ് നേരത്തെ പറഞ്ഞു എന്നോട് അവിടെ അറബിയാളുണ്ട് എന്നൊക്കെ. ആള് ടിക്ടോക്കിന്റെ ആളാണ്. ടിക്ടോക്ക് ടിക്ടോക്ക് എന്നാ പറയണേ, ടിക്ടോക്ക്.
ഞാൻ നമ്പർ ആയിട്ടോ മെസ്സേജ്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ മീനിനെ കിട്ടൂല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ട് മീനിനെ കിട്ടിയില്ല ബോണസേ. നമുക്കിനി പെരക്കാരെ കൊണ്ട് കാണിച്ചു കൊടുക്കണം.
ഞാൻ നാലെണ്ണം.
നിങ്ങൾ നാല്.
എന്നാ നിങ്ങൾ പറയും, മുത്ത് എത്ര പറഞ്ഞേ?
നാല്.
ഒന്നും കൂടി, ഒരട്ടം കൂടി.
നാല്. ആ മാമി നാല്. ബോണസോ? ബോണസ് അറിയണ്ട. അഞ്ചെണ്ണോ? അഞ്ചെണ്ണോ?
ആരോ ഇവിടെ തൊള്ളേന്ന് അഞ്ച് പറഞ്ഞില്ലേ?
ഇല്ല, ഞാനാ പറഞ്ഞേ. ബോണസ് പിടിച്ചിട്ട് കൊടുത്തു ഓരോന്നിനെ. ഏതൊക്കെയാണ്. ഇതാണ് ഗൈസ് നമ്മളൊന്ന് പിടിച്ച മീൻ. ഇത് മൂന്ന്, ഒന്ന് പറ്റ ചൂട്ടല്ലേ? ഒന്ന് പറ്റ ചൂട്ടാണ്. പിന്നെ അതിന്റെ ഔട്ടർ എടുക്കാൻ മറന്നുപോയി. അപ്പൊ ഞാനിങ്ങനെ പിറ്റേ ദിവസം എഡിറ്റ് ചെയ്യുമ്പോൾ എടുക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ ആദ്യമായിട്ട് പോയ ഒരു എക്സ്പീരിയൻസ് ആണ്. മീനിൽ ചൂണ്ടിട്ടിട്ട് ഇത്രയധികം മീനൊക്കെ ആദ്യമായിട്ട് കിട്ടുവാണ്. പിന്നെ ചുമ്മാ ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ വെള്ളം വന്ന് പോയ ആ ഒരു സീസണല്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിയപ്പം ആ ഒരു വൈബിൽ ഇറങ്ങിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ജസ്റ്റ് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. ഈ ഒരു കണ്ടന്റ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, കുറവുകളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കത് സോൾവ് ചെയ്ത് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കണ്ടന്റ്സ് ഇനിയും വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.